ദാ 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 ഇച്ചു.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഏട്ടൻ്റെ വകയാണ് കേട്ടോ കുക്കിങ്.
ഇന്ന് ഗ്യാപ്പ് ദിവസമല്ലേ, അപ്പം ഒന്ന് പാചകത്തിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം. ഗുഡ് ബോയ്, വരൂ. ഓക്കേ, ഇനി അച്ചെടുക്കാ. അടി പിടിക്കുന്നത് നമുക്ക്. ആ, ഇളക്ക് ഇളക്ക്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നിവിടെ കുക്ക് ചെയ്യണത് ഏട്ടനാണ് കേട്ടോ. ഏട്ടന് കുക്കിങ് നല്ല ഇഷ്ടമാണ്. ഇടയ്ക്കൊക്കെ എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ മാത്രമല്ല, ഏട്ടൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്, ഇച്ചുക്കുട്ടൻ. ഏട്ടൻ എവിടെ ഉണ്ടോ അവിടെ വാലായിട്ട് ഇച്ചുട്ടനും ഉണ്ടാവും കേട്ടോ. കുക്കിംഗ് മാത്രമല്ല, പാട്ട് കച്ചേരി ഉണ്ട് കേട്ടോ.
കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യനാ. I good boy.
ഇച്ചുട്ടൻ പണ്ടേ പിന്നെ അച്ചക്കുട്ടിയാണല്ലോ. അപ്പോൾ അതാ കുക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ കറിവേപ്പില പൊട്ടിക്കാൻ വേണ്ടി പോയിട്ടുള്ളതാണ് കേട്ടോ. chicken biriyani വെക്കാമെന്നാണ് പ്ലാന്. അപ്പോൾ കറിവേപ്പില പൊട്ടിക്കാൻ പിന്നെ വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ ഒരു വലിയ മരവും അതിന് ചുറ്റും കുറേ തൈകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കറിവേപ്പില പൊട്ടിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ ഇച്ചുകുട്ടൻ. കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഐസ്ക്രീം എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കൻ ഏട്ടൻ ഇവിടെ ദാ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ്, ഉള്ളിയൊക്കെ ദാ വഴറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മസാല പുരട്ടിയ ചിക്കൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് പോവുകയാണ് കേട്ടോ. റൈസൊക്കെ ആവാണ്ടല്ലോ, അപ്പോൾ ചിക്കനൊന്ന് അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് റൈസ് ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ റൈസൊക്കെ അവിടെ ആവാൻ വെച്ചിട്ട് ഇതാ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ചിക്കനൊക്കെ എടുത്ത് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വറുത്ത് വെച്ചത് ഒന്നും കൂടി ഗ്രേവി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ്റെ എന്തൊക്കെയോ തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. അപ്പോൾ അങ്ങനെ അതാ ഗ്രേവിയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇപ്പുറത്തെ റൈസ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് ഇതാ അത് വെന്തോന്നൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് ഇതാ ഇഡ്ഡലി ചെമ്പാണ് ഇട്ട് കൊടുക്കണത്. അതിൽ ചിക്കൻ കറി കുറച്ച് ഗ്രേവി കുറച്ച് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇതാ റൈസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിലും ഏട്ടൻ എന്ത് വെച്ചാലും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കുക്ക് ചെയ്യണത് കൊണ്ട് എനിക്കും ജോലി എളുപ്പമാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ എണീറ്റ് വരുമ്പോഴേക്കൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആൾക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ ഒരുമിച്ച് നിന്ന് കുക്ക് ചെയ്യുക, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതാ അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ചിക്കനും കൂടിയും തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുകയാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഇഡ്ഡലി ചെമ്പിലൊന്ന് പരീക്ഷിച്ച് നോക്കണത്. എന്തായാലും ദമ്മിടല്ലേ വേണ്ടുള്ളൂ, അത് ഏത് പാത്രമായാലും കുഴപ്പമില്ലല്ലോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ബാക്കി വന്ന റൈസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ തട്ടിക്കൂട്ട് ബിരിയാണി പകുതി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിച്ചി പിച്ചി അതിനെ നാശാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് അതൊക്കെ ഇട്ട് കഴിഞ്ഞു. എന്നിട്ട് ഇതാ ഇഡ്ഡലി ചെമ്പിൽ വെക്കാൻ പോവാണ് കേട്ടോ. എന്താവോ എന്തോ. അങ്ങനെ ഇഡ്ഡലി ചെമ്പിൽ അത് വെച്ചിട്ട് അവിടെ പോന്നു. അപ്പോഴേക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. എന്താന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഓടിപ്പോയി നോക്കിയതാണ്. എനിക്ക് പറ്റിയ വല്ല സാധനമാണോ എന്ന് വിചാരിച്ച് നോക്കിയതാണ് കേട്ടോ. പക്ഷേ എനിക്ക് പറ്റിയ സാധനമല്ല, അതൊരു സ്പീക്കറായിരുന്നു, ബ്ലൂടൂത്ത് സ്പീക്കറായിരുന്നു കേട്ടോ. വണ്ടിയിലും റൂമിലൊക്കെ വെക്കാൻ പറ്റിയത് ചെറിയൊരു സാധനമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെ വെക്കാന്നൊക്കെ നോക്കുകയാണ് ഏട്ടൻ. അതിൻ്റെ കൂടെ ഒരു ചാർജറും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ അത് കിട്ടിയ സന്തോഷത്തിലാണ്. അങ്ങനെ ഇതാ നമ്മുടെ ആവി പറക്കുന്ന ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണം ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. കണ്ടില്ലേ, അതൊക്കെ ഏട്ടൻ ഇവിടെ ഉഴുതു മറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ക്ഷമ കെട്ട് ഞങ്ങളിതാ ബിരിയാണി കഴിക്കാൻ തുടങ്ങി കേട്ടോ. പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ബായ്.